ആശ്രയം കെയർ ഹോമിലെ ക്രിസ്തുമസ് പുതുവത്സര പരിപാടി വിവിധ പരിപാടികളോടെ തിരൂർ സി എസ് ഐ ചർച്ചിൽ വെച്ച് നടന്നു. തിരൂർ ആശ്രയം കെയർ ഹോമിലെ ക്രിസ്തുമസ് പുതുവത്സര പരിപാടി ശനിയാഴ്ച വിവിധ പരിപാടികളോടെ തിരൂർ സി എസ് ഐ ചർച്ചിന്റെ നേതൃത്വത്തിൽ ആശ്രയം കെയർ ഹോമിൽ വെച്ച് നടന്നു. Evangelist Binoy K S Tirur C S I ചർച്ചിൽ പ്രാർത്ഥനയോടെ പരിപാടിക്ക് തുടക്കം കുറിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ഇരുപത്തി ഏഴാം തീയതി ആശ്രയിൽ കടന്നു വരുവാനും അമ്മമാരെ കാണുവാനും മറ്റുള്ളവരെല്ലാം കാണുവാനും ആ സന്തോഷം ഞങ്ങൾക്ക് പങ്കുവെക്കുവാൻ തന്ന അവൻ കൃപകൾക്കായി നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു.
ആശ്രയം എന്ന സ്ഥാപനം എന്താണെന്നും അതിന്റെ പ്രവർത്തനം എങ്ങനെയെന്നും പ്രദീപ് മാസ്റ്റർ വിവരണം നൽകി.
എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസ. ഈ വേദിയുടെ ചെയർമാൻ കോയ സാർ, മറ്റു ഡയസിൽ ഇരിക്കുന്ന സ്നേഹ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എനിക്ക് മുന്നിലിരിക്കുന്ന അമ്മമാരെ, സഹോദരി സഹോദരങ്ങളെ, രണ്ടായിരത്തി
ആശ്രയം ചെയർമാൻ കോയ മാസ്റ്റർ പുത്തുതോട്ടിൽ സ്വാഗതം പറഞ്ഞു.
കെയർ ഹോമിലെ ഈ വർഷത്തെ ക്രിസ്തുമസ് പുതുവത്സര പരിപാടിയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഒരുപാട് തിരക്കിനിടയിലും ആരോരുമില്ലാത്ത ആശ്രയത്തിൽ എത്തിപ്പെട്ട സഹജീവികളെ ചേർത്ത് പിടിക്കാനും അവർക്ക് വേണ്ടി സംസാരിക്കാനും വന്ന തിരൂർ സി എസ് ഐ സഭയെ.
റവൻ സുനിൽ പുതിയാട്ടിൽ ക്രിസ്മസ് സന്ദേശം നൽകി. ആശ്രയം ഭാരവാഹികളായ കബീർ മംഗലം, ഡോക്ടർ എം എൻ അബ്ദുൾ റഹ്മാൻ, ദിലീപ് അമ്പായത്തിൽ, വേണു കൽക്കട്ട, കാജ ഷറഫുദ്ദീൻ, lion Asainar, Tirur chamber of commerce general secretary Samad pleasant, executive അംഗം മൊയ്തുഷ മലാപ്പറമ്പിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്രിസ്മസ് പാപ്പ കരോൾ നടത്തി. വിവിധ കലാകാരന്മാരുടെ കലാപരിപാടികൾ അരങ്ങേറി. കേക്ക് മുറിച്ചു. വൈകുന്നേരം ഗാനമേള, കലാപരിപാടികൾ എന്നിങ്ങനെ വിവിധ പരിപാടികളോടെ ആശ്രയത്തിലെ ക്രിസ്തുമസ് പുതുവർഷം ആഘോഷിച്ചു.
Christmas and a Happy New Year. Oh, bring us some figgy pudding. Oh, bring us. Oh, bring us some figgy pudding.
News ninety nine Tirur.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.